ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദേ ഇവിടെ ഒരു ചേട്ടാ ആകാശം മുട്ട ദേ ഒരു സൂപ്പർ മാർക്കറ്റ് ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. എന്റെ ചേട്ടാ, ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറാ? വാതിലൊക്കെ തുറന്നിട്ടുണ്ടല്ലോ.
അയ്യോ, പിന്നെ ഇത് സ്റ്റെപ്പൊക്കെ ഇനി പറന്നു വരുമെന്ന്.
എവിടെ പറന്നു വരെ? ഇത് എവിടുന്നത്?
അതെ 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 അതെ, സാധനം വാങ്ങിക്കാനെന്ന് വന്നേ.
അതെ, സാധനം മേടിക്കാനാണ്. ഇവിടെ കടയുണ്ടായിട്ട് കാര്യമില്ല, ഇതിന്റെ ഉള്ളിലേക്ക് കയറണ്ടേ?
ആ ശരി ശരി ശരി.
ഇതെങ്ങനെ തുറക്കത്?
ആ ഇതാ.
അമ്മ അമ്മോ, ദേടാ റോബോട്ട് വരണ പോലെ ഒരു വരവ് നോക്കിയേ. അപ്പൊ ഇങ്ങനെ നമ്മൾ കേറാൻ പോവാണല്ലേ? അപ്പൊ ചേട്ടനും പോരെ, എന്തായാലും ചേട്ടന്റെ കടയല്ലേ?
അതെ, ശരി ശരി ശരി, ഓക്കെ.
സംഭവം നല്ല കിടുക്കാച്ചി സംഭവമാണല്ലോ ചേട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
ഞാനിവിടെ പിന്നെ ഇവിടുന്ന് ഞാൻ പിടിച്ചു തരാം.
അല്ല, എനിക്കൊരു പ്രത്യേകത തോന്നിയതേ, ഇതിന്റെ ഉള്ളിലൊന്നും താഴ്ത്തൊന്നുമില്ല, ഒക്കെ എങ്ങനെ ഗ്ലാസും ഒട്ടിച്ച് വെച്ചാൽ.
എന്നിട്ട്
ഇത് എത്ര സ്ഥലം ഉണ്ടത്?
ഇത് ദാണ്ട ഈ ചുവന്ന പെയിൻ്റ് അടിച്ച് ഇത്രയും സ്ഥലമാണ്.
ആ
അതായത് വെറും 105 സ്ക്വയർ ഫീറ്റ്, 105 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
105 സ്ക്വയർ ഫീറ്റില്. ആഹാ, ആ
അപ്പോൾ അതിൽ തന്നെ നമുക്ക് 20 പേർക്ക് രണ്ട് സൈഡിലായിട്ട് ഇരിക്കാം, 20 പേർക്ക് ഇരിക്കാം.
ഇരിക്കാം. എന്റെ പൊന്ന്, അത്രയും സ്ഥല പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ചേട്ടൻ നോക്കിയാൽ ശരിക്ക് സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
ആ ആ അത് മാത്രമല്ല നമുക്ക് ഇത് ഫോൾഡും ചെയ്യാം,
ആയ് നല്ല ഏത് ഇത്? ആഹാ, അവിടെ നമുക്ക് എന്താ പറയാ, സ്ഥലമൊക്കെ ലാഭിക്കാം.
ലാഭിക്കാം.
കൊള്ളാം.
അപ്പോൾ അത് മാത്രമല്ല ഇത് ക്ലിപ്പാണ്. ഇത് മൊത്തത്തിൽ ഇനി പിന്നെ പിന്നെ ഇത് ഇനി റിലീസ് ഇത് ലോക്ക് ചെയ്യാനെ കൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് പിടിച്ച് പൊക്കിയാൽ മതി, അത് ഓട്ടോമാറ്റിക് അങ്ങ് ലോക്കാവും.
ലോക്കായി.
ആ
സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മറ്റേ കുറ്റിയും കുളത്തൊക്കെ ഇടണം. ഇതിലിരിക്കാം. ആ നല്ല ഉറപ്പാട്ടാ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട.
എനിക്ക് ധൈര്യമായിട്ടിരുന്നോ.
ഒരു കണ്ടുപിടുത്തങ്ങളുടെ രാജകുമാരനെ നിങ്ങളിത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞേട്ടാ?
ഇത് കൊല്ലം ജില്ലയിൽ പിന്നെ വേങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലം, അതായത് ആയൂർ വേങ്ങൂർ.
അതെ അല്ലേ?
ആ
അതായത് ഇവിടെ അങ്ങോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതോ തന്നെയൊന്നല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് നമ്മൾ കണ്ടു, അതായത് ഇത് ആകാശത്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ ആകാശത്തിലേക്ക് കയറാൻ തന്നെ എന്താ പറയാ, ഒരു വെറൈറ്റി സംഭവം തന്നെ. അപ്പൊ ദേ ഞാനിരിക്കുന്ന കസേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നിലം തൊടാത്ത കസേരയാണ്. ഇതാ കണ്ട, അങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങനെ പോണ നോക്കിയത്, ഇങ്ങോട്ട് കറങ്ങാം, അതിനുശേഷം ഇങ്ങോട്ട് കറങ്ങാം, ദേ പിന്നെ ഇതിന് ഇങ്ങോട്ട് വരാം. ഇനി അപ്പുറത്ത് കണ്ടത് ഇങ്ങനെ നേരെ ദേ ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ആകെ ദേ ഇത്തിരി സ്ഥലത്ത് തന്നെ ഇതും ഇതിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തേക്കാണ് അല്ലേ?
അതെ അതെ അതെ, അതും ഫ്ലോർ.
ഒളിച്ച് ചേട്ടാ.
ഓക്കെ.
അപ്പൊ നമ്മൾ അങ്ങനെ ദേ ആകാശത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, പക്ഷെ കണ്ടു നമ്മൾ ഇറങ്ങുകയാണ്. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് ചേട്ടാ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അത് ഉള്ളിലെ കാഴ്ചകളെ കണ്ടിട്ട് ചേട്ടനോട് പറഞ്ഞേ, ജോബി ഞാനൊരു ക്ലോക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. അതിന് ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പ്രത്യേകത?
പ്രത്യേകത ഇപ്പോൾ ജോബി കണ്ടിട്ട് ഇപ്പോൾ സാധാരണ ഒരു ക്ലോക്ക് പോലെ തോന്നുള്ളൂ, എന്തെങ്കിലും ഇതുണ്ടോ പ്രത്യേകതയായിട്ട് കാണുന്നുണ്ടോ?
അതെ, പ്രത്യേകത ഒന്നുമില്ല, സാധാരണ ഒരു ക്ലോക്ക് നമ്മൾ ഈ വലിയ ഓഫീസുകളുടെ മുമ്പിലൊക്കെ വെച്ചേക്കണ പോലെ.
ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇരുമ്പിനകത്താണ് ഉണ്ടാക്കിയത്. ആ അതെ അതെ, കട്ടി ഇരുമ്പിനകത്ത് ഉണ്ടാക്കിയ ക്ലോക്കാണ്.
ഇരുമ്പാണ് മുഴുവൻ. ഓ ദേ ഇതിന്റെ ഈ നമ്പർ അക്കങ്ങളെല്ലാം സെക്കൻഡ് സൂചി.
എല്ലാം ഇരുമ്പാണ്. ഇത് ഫുള്ള്, അതായത് സൂചി ഉൾപ്പെടെ ഇരുമ്പാണ്, മൊത്തം ഇരുമ്പാണ്.
ആ ഉവ്വ്.
ഇരുമ്പിനകത്ത് ഉണ്ടാക്കിയാണ്. രണ്ട് സൈഡും കാണാം, പിന്നെ അപ്പുറവും കാണാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിത് പബ്ലിക്കിന് വേണ്ടി ഒരു പിന്നെ അപ്പോൾ രണ്ട് സൈഡുണ്ട്.
അല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞ അപ്പുറം കാണാന്നാ. ആ ആ ഇത് കൊള്ളാലോ. അതേ നോക്കിയേ, ഇതിന്റെ ഈ സൈഡിൽ നിന്നും കാണാം, ആ സൈഡിൽ നിന്നും കാണാം. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇരുമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
അതെ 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 അതെ. ആ
അപ്പൊ ഇതിന്റെ വെയിറ്റ് എത്രയുണ്ടാവും? എന്തായാലും ഒരു 10-15 കിലോ ഉറപ്പാണ് അല്ലേ?
15 കിലോ എന്ന് പറഞ്ഞാൽ ഈ ക്ലോക്കും ഇതിൻ്റെ ഈ ഫ്രെയിമും കൂടെ ചേർന്ന് 80 കിലോ ഉണ്ട്. ഈ കട്ടി ഇരുമ്പിനകത്താണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്.
80 കിലോ വെയിറ്റ് ഉള്ള ക്ലോക്കാ.
അതെ അതെ, 80 കിലോ വെയിറ്റ്. ഈ സൂചി രണ്ടെണ്ണം തന്നെ 150 ഗ്രാമുണ്ട്.
ഒരു കാര്യം ചെയ്യട്ടെ, ഇനി കഥ പറഞ്ഞ് നിൽക്കാൻ ഇപ്പൊ സമയം 1:30 വിശന്നിട്ട് പോയി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.